ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടത്തെ പോലെ ഉസ്താദുമാരെന്ത് ഉരുട്ടിക്കൊടുത്താലും വിഴുങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ടല്ല മുസ്ലിം യുവാക്കൾ വളർന്നു വരുന്നത്. അവർക്ക് കാര്യങ്ങൾ അറിയണം, കാര്യങ്ങൾ അവർക്ക് ഗ്രഹിക്കണം. ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ളൂ. ഉസ്താദുമാരങ്ങനെ പറയുന്നു, ഉസ്താദുമാരിങ്ങനെ പറയുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര മതസംഘടനകൾ, എല്ലാവരും വിളിക്കുന്നത് സ്വർഗത്തിലേക്ക്, എല്ലാവരും ക്ഷണിക്കുന്നത് പ്രവാചകന്റെ പാതയിലേക്ക്. അങ്ങനെയാണെങ്കിൽ ഇവരിൽ എല്ലാവരും ഒരു ഖുർആനും ഹദീസും തന്നെയല്ലേ ഉൾക്കൊള്ളുന്നത്? പിന്നെ എങ്ങനെയാണ് വ്യത്യസ്തമായ ആശയധാരകൾ ഉണ്ടാകുന്നത്? ഇപ്പോ ഒരുപാട് വിവരക്കേടിന്റെ നിലാവുമാരുണ്ട്. നൂറേ ഹബീബേ, അഹ്ലേ ഹബീബേ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ആളുകൾ ഓൺലൈനിൽ കൂടി മൗലവി പട്ടവുമായി വരുന്നുണ്ട്. പ്രവാചകന്റെ പാരമ്പര്യമാണെന്നും തങ്ങം കുടുംബമാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ എത്രമാത്രം ആധികാരികതയുണ്ടെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. കാരണം പ്രവാചകൻ ആൺമക്കളില്ല. പ്രവാചകന്റെ മകൾ ഫാത്തിമ മാത്രമാണ് വിവാഹിതയായതും മക്കളുണ്ടായതും കുടുംബത്തോടൊപ്പം കഴിഞ്ഞതുമൊക്കെ. ഫാത്തിമയെ വിവാഹം കഴിച്ചത് അലിയാണ്. അലിയുടെ പരമ്പര മാത്രമാണ് നിലനിന്നത്. പ്രവാചകനെ വാലറ്റവൻ എന്ന് ആളുകൾ കളിയാക്കിയിരുന്നു എന്ന് ഖുർആൻ തന്നെ എടുത്തു പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് പ്രവാചകന്റെ തങ്ങൾ കുടുംബത്തിൽ ഇത്തരം കുറെ അലവലാദികൾ കയറിക്കൂടിയതെന്നറിയില്ല. നൂറേ ഹബീബേ, മര്യാദയ്ക്ക് ഖുർആനിലെ ഒരു ചെറിയ അധ്യായം പോലും അക്ഷരത്തെറ്റില്ലാതെ വായിക്കാൻ അറിയാത്ത ഇവനൊക്കെ എങ്ങനെയാണെന്നറിയില്ല. എന്തായിരുന്നാലും യൂട്യൂബ് മൗലവിമാർ എമ്പാടും വർദ്ധിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ മതം എനിക്കും വിൽക്കാൻ പാടില്ല എന്ന് ചോദിച്ചു. ഒരുപാട് സ്ത്രീകളുണ്ട് അയാളെ പ്രേമിച്ച് നടക്കുന്നവര്. എന്നിട്ട് ഈ വിവരദോഷി വന്ന് പറയുക, എന്നെ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടെങ്കിൽ എന്നോടത് പറയണേ, എന്നോട് പറയണം നിങ്ങളുടെ പ്രണയം. ഖുർആനും ഹദീസും പറയാൻ വന്നിരിക്കുക. എന്നിട്ട് ഈ എന്നെയൊക്കെ ആര് പ്രേമിക്കാനാ വിവരമില്ലാത്തവനെ? വിവരമില്ലാത്തവനാണെന്ന് അയാൾ സമ്മതിച്ച സ്ഥിതിക്ക് നമുക്കൊന്നും പറയാനില്ല. എന്തായിരുന്നാലും പബ്ലിക് ഒരുപാട് ചോദ്യങ്ങൾ മൗലവിമാരെ കിട്ടിയാൽ ചോദിക്കും, പൊളിച്ചടുക്കും ചോദ്യങ്ങൾ കൊണ്ട്. കുറെ ആളുകൾ വട്ടം കൂടി ടിവിക്ക് മുമ്പിലിരിക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലെ കുറച്ച് ആളുകൾ, എൻ്റെ വീട്ടിലുള്ള എല്ലാവരും, അടുത്ത വീട്ടിലുള്ള ആളുകളെല്ലാം അവരുടെ വീട്ടിൽ വെളുപ്പിന് 4 മണി 3 മണിക്കൊക്കെ ഉസ്താദ് ലൈവിൽ വരികയാണ്. ഉസ്താദ് ലൈവിൽ ഇരുന്നിട്ട് ഓതുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുറെ വെള്ളം എടുത്ത് ടിവിയുടെ മുമ്പിൽ വെച്ചോ. ഉസ്താദ് ഇങ്ങനെ ഊതുമ്പോ ആ വെള്ളത്തിനെന്തോ അനുഗ്രഹം കിട്ടുന്നു. ഇതൊക്കെയാണ് വിശ്വാസം. എല്ലാം പെണ്ണുങ്ങൾ വീഴുവല്ലോ, അമിത ഭക്തി തന്നെയല്ലേ, എന്തൊക്കെയോ ഇവർക്ക് കിട്ടുന്നു എന്നൊക്കെയാണ് ഇവരുടെ വിശ്വാസം. ശരി, ഇരിക്കട്ടെ. പബ്ലിക്കില് ഒരു ഉസ്താദിനെ യുവാവ് പിടിച്ചു നിർത്തി തൊലി ഉരിക്കുന്നുണ്ട്. കേൾക്കാം, ഉസ്താദിന് മറുപടി പറയാം വയ്യാതെ ഉസ്താദ് കിടന്ന് ഉരുളുന്നത് നമുക്കതിൽ കാണാം.
ചോദിച്ച ഒന്നാമത്തെ ചോദ്യത്തിൽ നിന്നാണ് അതിന് ഉസ്താദ് മറുപടി വന്ന അതിന്റെ കൂലിയിട്ടും ഇത് ഖുർആൻ മൊബൈലിലൂടെ കേട്ടാന്നാ പറഞ്ഞത്. അതല്ല ഞാൻ ചോദിച്ചത്. മന്ത്രിച്ചോതി മൊബൈലിലൂടെ മന്ത്രിച്ചോതി വെള്ളത്തിലേക്ക് അത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കൂലി അത് അതിന്റെ പൂർത്തിയാക്കാൻ അല്ല, അങ്ങനല്ല.
അതിന്റെ മറുപടി പറയട്ടെ. നിങ്ങളിപ്പോ തുടക്കത്തെ ചോദിക്കാൻ തുടങ്ങി, അല്ല അതിന്റെ മറുപടി പറയട്ടെ.
വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇതിനോടനുബന്ധിച്ച് മുജാഹിദുകാരാണ് ഈ സ്നേഹസംവാദമൊക്കെ തുടങ്ങി വെച്ചത്, ഈ ചോദ്യോത്തര പരിപാടിയൊക്കെ. ഈ ചോദ്യം ചോദിക്കുന്ന ആളിന്റെ മൈക്ക് പിടിച്ച് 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 കുലുക്കാനും, ഇയാൾക്ക് ആരോഗ്യമില്ലാത്തത് കൊണ്ടാണോ മൈക്ക് പിടിക്കാൻ അറിയാത്തത് കൊണ്ടാണോ ഒരുത്തൻ ഇങ്ങനെ നിന്ന് പിടിക്കും വലിക്കും പിടിക്കും വലിക്കും. കാരണം എന്താ? ചോദ്യകർത്താവിന്റെ ശ്രദ്ധയെ തിരിച്ചു വിടാനുള്ള ഒരു സൈക്കോളജിയാണ് ഇവിടെ വർക്കൗട്ട് ആകുന്നത്. അയാൾക്ക് പിടിക്കാൻ ആരോഗ്യമില്ലാത്തത് കൊണ്ടല്ല, ചോദ്യകർത്താവ് അവസാനം ചോദിക്കാൻ വന്നത് തന്നെ അങ്ങ് പോകും. കാരണം പബ്ലിക്കിന്റെ മുമ്പിലാണല്ലോ ചോദിക്കുന്നത്, അങ്ങ് മറന്നുപോകും. ഇയാള് ചോദിക്കാൻ വിടില്ല ഉസ്താദ്, പക്ഷേ യുവാവ് വിടാനും ഉദ്ദേശമില്ല. മൈക്ക് വലിക്കുന്ന നോക്കിയോ,
ഉസ്താദ് മറുപടി വന്ന അതിന്റെ കൂലിയിട്ടും ഇത് ഖുർആൻ മൊബൈലിലൂടെ കേട്ടാന്നാ പറഞ്ഞത്. അതല്ല ഞാൻ ചോദിച്ചത്. മന്ത്രിച്ചോതി മൊബൈലിലൂടെ മന്ത്രിച്ചോതി വെള്ളത്തിലേക്ക് അത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കൂലി അത് അതിന്റെ പൂർത്തിയാക്കാൻ അല്ല, അങ്ങനല്ല.
അതിന്റെ മറുപടി പറയട്ടെ. നിങ്ങളിപ്പോ തുടക്കത്തെ ചോദിക്കാൻ തുടങ്ങി, അല്ല അതിന്റെ മറുപടി പറയട്ടെ. നിങ്ങൾക്കിപ്പോ മൊബൈലിലൂടെ മന്ത്രിച്ചൂതിയാൽ അവിടെ കൂലി കിട്ടുമോ എന്നല്ല നിങ്ങളെ ചോദ്യം, അതോ അതിന് ഫലം ഉണ്ടാവുന്നോ? ഒരു വെള്ളം ഒരാള് അവനവന്റെ വീട്ടിൽ വെച്ചു, ഞാൻ ഇവിടുന്ന് മൊബൈലിൽ മന്ത്രിച്ചു കൊടുത്തു. ഇവര് വിചാരിച്ചത് ഇങ്ങനെ ചോദിക്കുമ്പോ നമ്മളിങ്ങനെ അതിങ്ങനെ അതൊരു പ്രസക്തമല്ലാത്ത ചോദ്യം ഇല്ലാത്തതുകൊണ്ട് കാര്യമാത്ര പ്രസക്തമായ എത്ര കാര്യങ്ങളുണ്ട് ചോദിക്കാൻ എന്നുള്ള നിലക്കാണ്. ഇതിനൊന്നും മറുപടിയില്ല. ആനത്തളയുള്ള എന്തോ സാധനം ഞങ്ങൾ മനസ്സിലാക്കി വെച്ചേ. മൊബൈലിലൂടെ ഫോൺ വിളിക്കുമ്പോ അവിടെ കേൾക്കണില്ലേ? ഉണ്ടോ? നമ്മൾ ഇവിടുന്ന് എന്റെ ഫോണിൽ ഞാൻ ഫോൺ വിളിച്ചാല് എന്റെ ഫോണിൽ നിന്നാണോ അവിടെ കേൾക്കുക, ഓലെ ഫോണിൽ നിന്നാണോ കേൾക്കുക? പറയുങ്ങൾ ആരെ ഫോണിൽ നിന്നാണ് ഇത് കേൾക്കണത്? ആ നാക്കില്ലേ ആരുടെ ഫോണിൽ നിന്നാ കേൾക്കണത്? മൈക്ക് കൊടുക്കി. ആരെ ഫോണിൽ നിന്നാ? വിളിക്കപ്പെടുന്ന ആളുടെ ഫോണിൽ കേൾക്കുന്നില്ലേ? അയാളുടെ കാതിലത് കേൾക്കുന്നത് എന്റെ ഈ ഫോൺ ഇവിടെ വെച്ചിട്ട് ഇവിടുന്നാണോ? ഞാൻ അമേരിക്കയിലുള്ള ആൾക്ക് ഇവിടുന്ന് ഹലോ എന്ന് വിളിച്ചു. ആ ഹലോ എന്നുള്ള ശബ്ദം അയാൾ കേൾക്കുന്നത് എന്റെ ഫോണിൽ നിന്നാണോ അതല്ല അയാളെ ഫോണിൽ നിന്നാണോ?
ഒരു കാര്യം ഉറപ്പാണ്, അയാൾക്കറിയാം അയാളുടെ മുമ്പിലിരിക്കുന്ന ആളുകൾ എത്രമാത്രം പമ്പര വിഡ്ഢികളും മദ്രസ പൊട്ടന്മാരുമാണ് എന്നറിയാം. അവരുടെ ആ വിവരക്കേടിനെ ചൂഷണം ചെയ്യുവാണ് ഇയാൾ. ഫോണ് കേൾക്കുന്നത് പോലെ ഇവിടെ ഇരുന്ന് ഉസ്താദ് മന്ത്രിച്ച് വെള്ളത്തിൽ തുപ്പിയാലോ തൂറിയാലോ ഉടനെ തന്നെ അവിടെ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. ശരി, നടക്കട്ടെ.
എനിക്കറിയേണ്ടത്
അത് പറയും, നിങ്ങൾക്ക് അറിയേണ്ടത് ഞാൻ പറയുന്നു. അത് പറയും.
അയാളുടെ
അയാളുടെ ഫോണിൽ നിന്ന് ആശ ഞാൻ ഇവിടെ പറഞ്ഞ ശബ്ദം അവിടെ കേൾക്കുന്നു. ഇനി ഞാൻ ഫോണില്ലാതെ എന്റെ മുമ്പിലുള്ള ഒരാളോട് ഞാൻ ഹലോ എന്ന് പറഞ്ഞാൽ അയാൾ മാധ്യമമില്ലാതെ എന്റെ ശബ്ദം നേരെ കേൾക്കുന്നു. അവിടെ മാധ്യമമില്ല എന്ന് പറഞ്ഞാൽ തരംഗങ്ങളുണ്ട്, അതല്ല പറയുന്നത്. അപ്പൊ ഭൗതികമായ ഈ ആലത്തില്ലാതെ, ആധുനിക സംവിധാനം ഇല്ലാതെ നേരെ പറയുമ്പോ അങ്ങനെ കേൾക്കുന്നു. എന്നാൽ ഞാൻ ഫോണിലൂടെ എന്റെ ഫോണിൽ ഹലോ എന്ന് പറയുമ്പോ അതേ ശബ്ദം ഹലോ എന്നുള്ളത് അവിടെയുള്ള ഫോണിൽ കേൾക്കുന്നു. അപ്പൊ ഒരാള് അമേരിക്കയിലുള്ള ഒരാൾ, ഉസ്താദെ എന്നെ ഒന്ന് മന്ത്രിച്ചു തരണേ. അതെങ്ങനെയാണോ ഞാൻ ഇവിടെ നിന്ന് മന്ത്രിക്കുക? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അദ്ദേഹം പറഞ്ഞു എന്റെ അടുക്കൽ ഫോണുണ്ട്, ഫോൺ നമ്പർ തന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ നെക്കി ഡയൽ ചെയ്തു, സ്പീക്കറിൽ ഇടാൻ പറഞ്ഞു. അങ്ങനെ സ്പീക്കറിൽ ഇട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് പരിശുദ്ധ ഖുർആൻ ഓതി. അതവിടെ സ്പീക്കറിൽ കേൾക്കുന്നു, അയാളുടെ സ്പീക്കറിൽ കേൾക്കുന്നു. ആ കേൾക്കുന്നതിന് വല്ല ഗുണവും ഉണ്ടോ ഇല്ലേ? ഫൈദാ ഖുരിയൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. പരിശുദ്ധ ഖുർആൻ പാരായണപ്പെടുന്നിടത്ത്.
ഒരു കാര്യം കൂടി പറയട്ടെ, ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തോ വലിയ മഹാസംഭവമാണെന്ന് ഇത് വിശ്വസിക്കുന്നവർക്ക് തോന്നും കേട്ടോ. സർവ്വസാധാരണമാണ്, നമ്മൾ വിശ്വസിച്ചാലും അങ്ങനെ തന്നെയാണ്. ഒരിക്കല് സൗദിയിൽ നിന്നുള്ള ഒരു വീഡിയോ കണ്ടു, ചിരിച്ചൊരു വഴിക്കായി കേട്ടോ. ഞാനതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടപ്പുണ്ടത്. ഉസ്താദ് മുമ്പിൽ നിന്നിട്ട് ഖുർആൻ ഓതുകയാണ്, പുറകിൽ നിന്നിട്ട് ആളുകൾ ആ ഖുർആനിന്റെ ശബ്ദം കേൾക്കുമ്പോൾ കരച്ചിലോട് കരച്ചില്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ, ഇവര് കരച്ചിലോട് കരച്ചില്. നോക്കുമ്പോ എന്തുവാ ഖുർആൻ ഓതുന്നേ? അപ്പൊ ഞാനങ്ങനെ നോക്കി, എന്തായിരിക്കും ഇവരിങ്ങനെ ദുബൈയിലൊക്കെ അല്ലേ, അവർക്ക് അറബി ഭാഷയൊക്കെ മനസ്സിലായിട്ടായിരിക്കും കരയുന്നത്. 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബാണ് ഓതുന്നത്. പ്രവാചകരെ, താങ്കൾക്കൊരു വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉമ്മാന്റെ സഹോദരന്റെ മക്കളെയും വാപ്പാടെ സഹോദരന്റെ മക്കളെയും ഒക്കെ നിനക്ക് ഞാൻ അനുവദിച്ച് നൽകിയിട്ടുണ്ട്, നീ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ നൽകിയതിനെ കുറിച്ചാണ് പറയുന്നത്. എമ്പാടും ലൈംഗിക അടിമകളെയും നിനക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു സ്ത്രീ അവരുടെ ശരീരം നിനക്ക് ദാനം ചെയ്താൽ അതും നിനക്ക് സ്വീകരിക്കാം. ഇത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ ഈ കരഞ്ഞു വിളിക്കുന്നത്. ഇവരെന്തോ ഓതിയിട്ടാണ് ഈ ഊതുന്നത്, അതിന്റെ അർത്ഥം വല്ലതും അറിഞ്ഞിട്ടാണോ? ആ ശരി.
ഖുർആന്റെ ശബ്ദം കേൾക്കപ്പെടുന്നിടത്ത് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ ഈ ഇവിടെ ഞാൻ എന്റെ വായ കൊണ്ട് ഇവിടെ തന്നെ കേൾക്കണമെന്ന് നിബന്ധനയുണ്ടോ? ഇപ്പൊ എന്റെ ശബ്ദം അവിടുത്തെ സ്പീക്കറിൽ അവിടെ കേൾക്കുന്നു. ആ കേൾക്കുമ്പോ ഞാൻ ഇവിടെ ഖുർആൻ ഓതുമ്പോ അയാളത് കേൾക്കുന്നു. ആ കേട്ടത് ഖുർആൻ കേൾക്കലാണോ അല്ലേ? ഖുർആൻ കേൾക്കലാണ്. ഖുർആൻ ശ്രദ്ധിച്ച് കേട്ടാൽ അതിന് ബർക്കത്തുണ്ടെന്ന് ആര് പറയുന്നു? അള്ളാഹു പറയുന്നു. ആ പറയുന്നിടത്തൊന്നും മാധ്യമത്തിലൂടെ കേൾക്കാൻ പാടില്ല, നേരെ കേൾക്കണമെന്ന് ഇവിടെയില്ല. ഇനി അതും വേണ്ട, നമ്മളെ ഈ സദസ്സിൽ ആരെങ്കിലും ആളുകൾ ഉണ്ടാവും ചെവിട് കേൾക്കാത്തവര്. അവരാ യന്ത്രം വെച്ചാൽ അവർക്ക് ചെവിട് കേൾക്കും. ഞാനിവിടെ ഖുർആൻ ഓതുന്ന ആ യന്ത്രത്തിലൂടെ അവർ കേൾക്കുന്നു, അവർക്ക് ബർക്കത്തുണ്ടോ ഇല്ലേ? അപ്പൊ ഇതൊക്കെ ഒരു അയഞ്ഞാ കൊഞ്ഞി ചോദ്യമാണ്. നിങ്ങൾ വല്ല നല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്ക്. അപ്പോ ഇത് എന്ത് ചെയ്തു? യന്ത്രത്തിലൂടെ കേൾക്കുന്നതിന്, അതാണ് ഉസ്താദ് ഇവിടെ നേരത്തെ പറഞ്ഞ, ഉസ്താദ് പറഞ്ഞു, അതുപോലെ തന്നെ മമ്പാട് ഉസ്താദ് പറഞ്ഞു, അതിനതിന്റെ ഒരു പ്രതിഫലം ഉണ്ടാവും എന്നല്ലാതെ നേരെ നമ്മളങ്ങ് ഊതി അത് അതിന്റെ പ്രതിഫലം ഉണ്ടാകും. അതേ സമയത്തോ ഫോണിലൂടെ ഊതി അതിന്റെ പ്രതിഫലം ഉണ്ടാകും എന്നല്ലാതെ അതൊരു സമൂഹം മൂവിക്കാത്താണ്, നരകത്തിൽ കിടക്കുന്ന കാര്യമാണെന്നൊക്കെ മനസ്സിലാക്കി വെച്ചത് കൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു ധാരണ ഒന്നും വേണ്ട. നല്ല പ്രസക്തമായ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ആ ചോദിച്ചു.
എന്നാ പ്രശസ്തമായ ചോദ്യം.
അതായത് ഈ ചോദ്യത്തിന് കക്ഷിക്ക് ഉത്തരമില്ല. ഉസ്താദ് വീട്ടിലിരുന്നിട്ട് ഉസ്താദ് മൊബൈൽ ഫോണിലൂടെ ലൈവില് ഊതും ഓതും, അത് കൃത്യമായി വീടുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഫലം കിട്ടും. ഇത് വിശ്വസിക്കാനും വലിയ ഒരു വിഭാഗം ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇത്തരം കള്ളന്മാർ ഇപ്പോഴും സമൂഹത്തിൽ അരങ്ങു വാണുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ മതം വിമർശിക്കാതിരിക്കുന്നത്? എങ്ങനെയാണ് ഈ മതം വിമർശിക്കപ്പെടാതിരിക്കുന്നത്? എങ്ങനെയാണ് ഈ മതം പരിഹസിക്കപ്പെടാതെ മുമ്പോട്ട് പോകുന്നത്? ഈ മതത്തെ പരിഹസിക്കാൻ, ഈ മതത്തെ വിമർശിക്കാൻ കാരണക്കാർ ഇവര് തന്നെയാണ്. ഇവര് വെട്ടിക്കൊടുക്കുന്ന വഴികളിലൂടെയാണ് എന്നെ പോലെ ലക്ഷക്കണക്കിന് മതവിമർശകർ മുന്നോട്ട് പോകുന്നത്. വിഷമിച്ചിട്ട് കാര്യമില്ല. ആദ്യം ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ നോക്കും. നന്ദി.